ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരോജം പപ്പിയെ കാണുമ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. പപ്പി ഉണ്ടായ കഥകളൊക്കെ സരോജത്തിനോട് പറഞ്ഞു കൊടുക്കണം. ഇത് കേൾക്കുന്ന സരോജം മോള് വാ എന്ന് പറഞ്ഞിട്ട് പിന്നീട് അമ്പലത്തിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ വിഷ്ണുവും രാഘവനൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ക്ഷമയുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥ, ഈ അവസ്ഥയിലും അവൾ അവളുടെ പ്രതികാരമാണ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണുവിനോട് പറയുന്ന സമയത്താണ് ഇതിനൊക്കെ കാരണക്കാരൻ നീയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോഴാണ് കാർത്തിക വിഷ്ണുവിനുള്ള മരുന്നുമായി വരുന്നത്. എന്നിട്ട് കാർത്തിക വിഷ്ണുവിന് ആ മരുന്ന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു അത് വാങ്ങി കുടിക്കുമ്പോഴാണ് സത്യാമ്മ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ സത്യാമ്മ ചോദിക്കാൻ, മോനെ നിനക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ രാഘവൻ പറയാണ്, കുഴപ്പം ഇവിടെ ബാക്കിയുള്ളവർക്കുണ്ടല്ലോ, ആ വിശേഷം തിരക്കാൻ നിനക്ക് ഇടയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൾക്ക് വേണ്ട മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറയാനേട്ടാ. ഇത് കേൾക്കുന്ന രാഘവൻ പറയാണ്, ബാമേ നീ ഒരുപാട് സുമംഗലിയുടെ കണ്ണുനീർ ഈ വീട്ടിൽ നീ ഒഴുക്കിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പാപം നീ എവിടെ കൊണ്ടേ ഒഴുക്കെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ ആ ശ്യാമയുടെ കാര്യത്തിലെങ്കിലും അവന് വേണ്ടിയിട്ടെങ്കിലും ശാലിനിയെ കൊണ്ടുവന്നിട്ട്, ശ്യാമക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ആലോചിച്ചിട്ടെങ്കിലും നീ പെട്ടെന്ന് ആ ശാലിനിയെ അങ്ങോട്ടേക്ക് കൊണ്ടുവാ എന്നിങ്ങനെ രാഘവനെ സത്യമ്മയോട് പറയുമ്പോൾ സത്യമ്മ പറയണ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് നിങ്ങളീ പറയുന്നത്, ഞാൻ ഒരിക്കലും ചെയ്യില്ല, അവൾ ഈ വീടിൻ്റെ പടി ഒരിക്കലും ചവിട്ടില്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്ത് കാണാൻ ഒരു പുഞ്ചിരി കേട്ടോ. ആരുമല്ല, ശാലിനി വന്നിരിക്കുന്നു. ശാലിനി ആ വീടിൻ്റെ പടി ചുവട്ടി വരുന്ന ആ ഒരു രംഗം വിഷ്ണു കണ്ടിരിക്കുന്നു. ഇത് കാണുന്ന സത്യമ്മ എന്തിനാ ഇവ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ മുറ്റത്തോട്ട് നോക്കുമ്പോൾ തൻ്റെ വീട്ടിൽ പെട്ടിയെടുത്ത് ശാലിനി ആ വീട്ടിലോട്ട് കയറി വരുന്ന ആ രംഗമായിരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ വിഷ്ണുവിനങ്ങ് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോഴേക്കും സത്യാമ്മ കണ്ട് കലി അടങ്ങുന്നില്ല കേട്ടോ. സത്യാമ്മ അങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. എന്നിട്ട് സത്യാമ്മ പറയണേ, ഇറങ്ങടി, മര്യാദക്ക് ഇറങ്ങടി, ഇനി എന്താ എൻ്റെ വീട്ടിൽ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയണേ ഇറങ്ങില്ല എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന സത്യഭാമ എന്താ ഇവൾ എന്നോട് തറുതൽ പറയുന്നു, ഇത്രയും ധൈര്യം ഇവൾക്ക് എവിടുന്ന് കിട്ടി എന്ന ഭാവത്തിൽ സത്യഭാമയും രാഘവനും വിഷ്ണുവും ഒക്കെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം വിഷ്ണു വിഷ്ണുവിൻ്റെയൊക്കെ മുന്നിൽ വെച്ച് ചോദിക്കാം, എന്താ ഞാൻ പറഞ്ഞത് നിനക്ക് കഴിയില്ലേ, നീ ഇറങ്ങില്ലടി എന്നങ്ങ് ചോദിക്കുമ്പോൾ സത്യഭാമയോട് ശാലിനി മുഖത്തടിച്ച് പറയാണ്, എനിക്കിറങ്ങാൻ കഴിയില്ല എന്ന് പറയുമ്പോഴാണ് സത്യാമ്മേ എന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് രോഹിത് പിറകിൽ വരുന്ന കേട്ടോ. രോഹിത്തിനെ കാണുന്ന സത്യാമ്മ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഇത് പ്രൊമോ ആയി വന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇറങ്ങടി എടി പൊടി എന്നൊന്നും സത്യഭാമ ആ റീമേക്കിൽ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം രോഹിത് പറയണേ, സത്യമേ സത്യം എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ശാലിനിയെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ഭാര്യ ഭാര്യയുടെ അസുഖം മാറുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് നഷ്ടങ്ങളും വേദനകളും യാതനകളിലൂടെ കടന്നു പോയ ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇനിയൊരു വേദന സത്യമേ എന്നെ കൊണ്ട് താങ്ങാൻ കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. രോഹിത് നീ എന്താ ഈ ചെയ്തതെന്നറിയോ? ഇവളെ കൊണ്ടുവന്ന് ഇവളിലൂടെയാണ് എൻ്റെ ശ്യാമയുടെ അസുഖം മാറുള്ളൂ എന്ന് എനിക്ക് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശ്യാമയ്ക്ക് ഇവൾ ഈ പറയുന്ന ശാലിനി ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ശ്യാമയുടെ അസുഖം മാറും. അതുകൊണ്ട് സത്യം എന്നോട് ക്ഷമിക്കണം, ശാലിനിയെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, അതുകൊണ്ട് ശാലിനി ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം രാഘവൻ നിനക്കെങ്കിലും നിന്റെ ഭാര്യയെക്കുറിച്ച് ഒരു ബുദ്ധി തോന്നിയല്ലോ എന്ന് പറയണേട്ടോ. ഇതേ സമയം രോഹിത് പറയണേ, അച്ഛാ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ശ്യാമയുടെ ആരോഗ്യസ്ഥിതിയാണ് എനിക്ക് ഏറ്റവും വലുത്. എന്റെ ഭാര്യ ഇനിയൊരു കൂടുതൽ ദുരി ദുരിതങ്ങളിലോട്ട് പോകുന്നത് കാണാൻ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അവിടെ രാഘവൻ പറയാണ്, നിനക്ക് നിന്റെ ഭാര്യ എന്ന തോന്നലുണ്ട്, അതുപോലെ തന്നെ നിന്റേതായ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞു, എന്നാൽ ബാക്കിയുള്ളവർക്ക് അതിനൊന്നും കഴിവില്ലല്ലോ എന്ന് വിഷ്ണുവിന്റെ മുഖത്തടിച്ച് പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ വിഷ്ണുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇതേ സമയം സത്യഭാമ ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ്. സത്യഭാമ എന്നോട് എതിർപ്പൊന്നും പറയരുത്, ഞാൻ ശാലിനിയെ കൊണ്ടുപോവാണ്, എന്റെ ശ്യാമയുടെ അസുഖം മാറുന്നവരെ അവളിവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് രോഹിത് ഷാ സത്യാമ്മയുടെ മറുപടി കാത്തു നിൽക്കില്ല. മറുപടിക്കായി പറയുമ്പോഴേക്കും അങ്ങോട്ട് എടുത്തിടിച്ചതുപോലെയുള്ള സംസാരമായതുകൊണ്ട് തന്നെ അവിടെ മിണ്ടാനാവാതെ നിൽക്കണം. ഇതേ സമയം രാഘവൻ പറയുന്നുണ്ട്, ഇനി ആരെങ്കിലും ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത് ഞാനൊന്ന് കാണട്ടെ, ഒരുപാട് ക്രൂരതകൾ കണ്ടു, അങ്ങനെ ഇറക്കി വിടുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചങ്ങ് ഇറങ്ങാമെന്ന് പറയുന്നതിനോടുകൂടി സത്യഭാമക്ക് അവിടെ വാക്കുകളില്ല കേട്ടോ. അങ്ങനെ രോഹിത് വാ ശാലിനി എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു കൊണ്ടുവരുമ്പോൾ വിഷ്ണു ആണെങ്കിലോ പറയുന്നത്, എന്റെ മനസ്സുകൊണ്ട് എത്ര തവണ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ എന്റെ ശാലിനി വന്നെങ്കിൽ, എന്നോടൊപ്പം കഴിഞ്ഞെങ്കിൽ എന്നുള്ള ആ ഒരു ജീവിതം അത് എന്നാൽ എന്റെ രോഹിത് എനിക്ക് സാധിപ്പിച്ചു തന്നിരിക്കുന്നു എന്നിങ്ങനെ വിഷ്ണു സന്തോഷം കൊണ്ട് പറയുമ്പോൾ സത്യഭാമ വിഷ്ണുവിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവന്റെ ഒരു പുഞ്ചിരി എന്ന ഭാവത്തിൽ സത്യഭാമയെ നോക്കുന്നു. എന്നാൽ ഈ സമയം പപ്പിയാണെങ്കിലോ ഈ ഭിക്ഷ യാചിച്ച് കിട്ടിയ പൈസ കൊണ്ട് പിന്നീട് അമ്പലനടയിൽ പോവാണ്. അങ്ങനെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്നിട്ട് ആ ഒരു ഭണ്ഡാരത്തിൽ പണമൊക്കെ ഇടുകയാണ്. അപ്പോൾ ഈ സമയം അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് ശാലിനി കൊച്ചി എല്ലാവർക്കും എല്ലാ നന്മയും ചെയ്യുന്നുണ്ടല്ലേ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ സരോജം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പപ്പി ഇങ്ങനെ പറയണേ, എന്റെ അമ്മയുടെ അസുഖം മാറി മാറ്റിത്തരണേ, എന്റെ അമ്മക്ക് അസുഖം മാറാൻ ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത് കുഞ്ഞേച്ചി അത്രേ, എന്റെ അമ്മയുടെ ചേച്ചി, ആ ചേച്ചിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണേ എന്നൊക്കെയുള്ള ആ പ്രാർത്ഥനയായിരിക്കും കേട്ടോ. ആ പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ ദേവി കേൾക്കുന്നത് പോലെ ശരിക്കും ഭദ്രകാളിയെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞവിടെ നിന്നും പിന്നീട് പോവാണ്. അങ്ങനെ കുഞ്ഞിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഇങ്ങനെ ഈ ഒരു വഴിയിലൂടെ കലക്ടർ വണ്ടി, അതായത് സത്യ വരുന്നത് കേട്ടോ. ഈ സമയം ശാലിനി ആണെങ്കിലോ തന്റെ കുഞ്ഞിന് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ആ അമ്മ പറയൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, മോളെ സത്യ, ഞാൻ ഇന്ന് അവിടെ ഉണ്ടാവില്ല, അമ്മക്ക് പെട്ടെന്നൊരു മീറ്റിംഗ് വന്നു, നാലഞ്ച് ദിവസം ഞാൻ ഇനി അവിടെ ഉണ്ടാവില്ല, എന്റെ മോള് അമ്മമ്മ പറയുന്നത് കേട്ട് അവിടെ നല്ലപോലെ ജീവിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എന്താ അമ്മ ഇങ്ങനെ ഒരു ചോദ്യം, എത്ര തവണ അമ്മ എവിടെയെല്ലാം പോയിരിക്കുന്നു, അമ്മയുടെ അമ്മമ്മയുടെ കൂടെ ഞാൻ നിൽക്കുമല്ലോ, അവിടെയും അങ്ങനെയൊക്കെ തന്നെയല്ലേ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്റെ കുഞ്ഞ് നല്ല മോളാണെന്ന് എനിക്കറിയാം, വാശിയും ദേഷ്യവും ഒന്നും കഴിക്കരുത്, കറക്റ്റിന് ഭക്ഷണവും പഠിപ്പും അതുപോലെ തന്നെ സ്കൂളിലോട്ട് നീ പോകണം, നാല് ദിവസം കഴിഞ്ഞാൽ അമ്മ എത്താട്ടോ, ലവ് you എന്നൊക്കെ പറയുമ്പോൾ ലവ് you to എന്ന് തിരിച്ചും അങ്ങോട്ടൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ അവരുടെ ആ ഒരു സ്നേഹപ്രകടനമാണ് പിന്നീട് കുഞ്ഞു ഫോൺ കട്ട് ചെയ്തോടെ തന്നെ കാണുന്ന കാഴ്ച. സത്യം ഇങ്ങനെ അവശ്യ നില സത്യം കാണുന്നത് പപ്പി ഇങ്ങനെ അവശ്യ നിലയിൽ കുഴഞ്ഞും കൊണ്ട് റോഡിലൂടെ ഇങ്ങനെ സൈഡിലൂടെ നടന്നു വരുന്നത് കാണുമ്പോൾ ഇവള് യൂണിഫോം ഇട്ടിട്ടുണ്ടല്ലോ, എന്നാൽ സ്കൂളിൽ എത്തില്ലല്ലോ എന്ന ഭാവം സത്യക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ സത്യ രാമേട്ടാ വണ്ടി നിർത്തിയെന്ന് പറഞ്ഞിട്ട് അവിടെ വണ്ടി നിർത്തുകയാണ്. ഇതേ സമയം പപ്പിയുടെ അരികിലോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പപ്പിയോട് പറയണേ, പപ്പി നീ സ്കൂൾ യൂണിഫോം ഇട്ടിട്ടുണ്ടല്ലോ, ഇന്ന് നീ എങ്ങോട്ടാ പോയത്, നിന്നെ സ്കൂളിൽ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് പറയാണ്, എന്റെ അമ്മക്ക് സുഖമില്ല, സ്റ്റെയറിൽ നിന്ന് വീണു, എന്റെ അമ്മയുടെ കുഞ്ഞേച്ചിയായ ചേച്ചി അവിടെ എത്തണമെങ്കിൽ മാത്രമാണ് എന്റെ അമ്മയുടെ അസുഖം മാറുള്ളൂ. അതിന് നീ എന്തിനാ സ്കൂളിൽ വരാതിരിക്കുന്നത്? എന്റെ അമ്മ ഭക്ഷണമോ മരുന്നോ ഒന്നും കഴിക്കുന്നില്ല, അതുകൊണ്ട് ഞാനും ഒന്നും ഒന്നും കഴിച്ചില്ല. എന്റെ അമ്മയുടെ അസുഖം മാറാൻ വേണ്ടി ഭിക്ഷ ഭിക്ഷ യാചിച്ച് ഞാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ പണമിട്ട് വരിക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞ് എന്നോട് പറയാണ്, പപ്പിയോട് പറയാ, നീ ഇങ്ങനെ ഭക്ഷണം കിട കഴിക്കാതിരുന്നാൽ നിന്റെ അമ്മയുടെ അസുഖം മാറുമ്പോഴേക്കും നിനക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിന്റെ അമ്മക്ക് താങ്ങില്ലല്ലോ, അതുകൊണ്ട് വാ ഞാൻ ഭക്ഷണം വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ട് പപ്പിക്ക് സത്യ ഒരു ചായക്കടയിൽ പോയി ഭക്ഷണമൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് സരോജത്തിന്റെ കഥ കേട്ടുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഇനി എന്ത് എന്ന് അറിയില്ല, സരോജത്തിന്റെ കഥ ഇടയ്ക്ക് വരുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു സീന് റീമേക്കിലില്ല. അപ്പോൾ എന്തായാലും ഇനി നല്ല ഒരു സീനാണ്. ഇനി സത്യയും പപ്പിയും കൂടി ശാലിനിയുടെ മുന്നിലോട്ടാണ് വരാൻ പോകുന്നത്. അവിടെയും ഇനി രസകരമായ കാഴ്ച തന്നെയാണ് കേട്ടോ വരുന്നത്. എന്നാൽ ഈ സമയം ശാലിനിയാണെങ്കിലോ തന്റെ ശ്യാമയുടെ അടുത്തോട്ട് ചെല്ലാണ്. അങ്ങനെ ശ്യാമയുടെ അടുത്ത് ചെല്ലുമ്പോൾ രോഹിത് പറയണേ, ശാലിനി നീ വിളിച്ചു നോക്ക് ശ്യാമയെ, അവളുടെ കുഞ്ഞേച്ചി വന്നിട്ടുണ്ട് ശ്യാമയെ, നീ നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ശ്യാമ കണ്ണ് വെട്ടിക്കാണ്. അപ്പോൾ മോളെ ശാലിനി, മോളെ ശ്യാമ എന്ന് പറഞ്ഞിട്ട് ശാലിനി വിളിക്കുമ്പോൾ കുഞ്ഞേച്ചി എന്ന് പറയണേട്ടാ. ഇതേ സമയം എന്തിനാ മോളെ നീ ഈ അവിവേകം കാണിച്ചത്, എന്തിനാണ് നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, എനിക്കൊരു മോളില്ലേ, അതുപോലെ രോഹിത് എന്ന് മാത്രം വിഷമിക്കുന്നു, നീ ഭക്ഷണം കഴിക്കാതെ ഊണ് കഴിക്കാതെ ഒക്കെ ഇങ്ങനെ വാശി പിടിച്ച രോഹിത് എന്ത് വേദനിക്കുന്നു, രോഹിത് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ രോഹിത്തിനോട് ശ്യാമ thanks പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമ ചെറിയൊരു ഉണർവിലോട്ട് വരികയാണ്. ശ്യാമക്ക് കാര്യമായ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതും ശ്യാമയുടെ അഭിനയം തന്നെയായിരിക്കും. അങ്ങനെ ശാലിനി വന്നതിൽ ശ്യാമ ഒരുപാട് വ്യത്യാസം കാണിക്കാണ്. അപ്പോൾ മോളെ ഞാൻ വന്നല്ലോ, ഇനി നിന്റെ പ്രതിഷേധമൊക്കെ നിർത്തിക്കൂടെ? ആ എന്റെ കുഞ്ഞേച്ചി പറഞ്ഞാൽ ഞാൻ എന്തും കേൾക്കും, എന്നാൽ ഞാൻ ഭക്ഷണം എടുത്തു വരട്ടെ, ആ കുഞ്ഞേച്ചി കൊണ്ടുവന്നാൽ ഞാൻ കഴിക്കും, എന്നാൽ മരുന്ന് കൊണ്ടുവരട്ടെ, ആ കുഞ്ഞേച്ചി പറഞ്ഞാൽ ഞാൻ ഇതെല്ലാം ചെയ്യുമെന്ന് പറയണ്ട. അങ്ങനെ ശാലിനി വന്നപ്പോൾ ശ്യാമയുടെ ആ ഉഷാറ് കണ്ട് രോഹിത് സന്തോഷവാനാവാണ് കേട്ടോ.